ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കൃഷ്ണപുരി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ഗോപൂജ നടത്തി. ഹിന്ദുക്കൾ പശുവിനെ പവിത്രമായാണ് കാണുന്നത്. അതുകൊണ്ടാണ് പശുവിനെ ഗോമാത എന്ന് വിളിക്കുന്നത്. പശുവിന് സമർപ്പിക്കുന്ന ആരാധനയാണ് ഗോപൂജ എന്ന് പറയുന്നത്. ഹിന്ദു വീടുകളിലും ക്ഷേത്രങ്ങളിലും വളരെ ഭക്തിയോടെയാണ് ഗോപൂജ നടത്തുന്നത്. ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് ഇരിങ്ങോൾ കൃഷ്ണപുരി ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നീലംകുളങ്ങര ക്ഷേത്രത്തിൽ നടന്ന ഗോപൂജയിൽ ക്ഷേത്രം മേൽശാന്തി സുരേഷ് എമ്പ്രാന്തിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ബാലഗോകുലം അംഗങ്ങളായ അരവിന്ദ്, പ്രീത സജീവ്, അശ്വതി ദിനേശ്, നവ്യശ്രീ ഗിരീഷ്, ദിവ്യ ഉണ്ണികൃഷ്ണൻ, വിഷ്ണു വേണുഗോപാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളും പങ്കെടുത്തു.
ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയുടെ മുന്നോടിയായി ഇന്നിവിടെ ഗോപൂജയാണ് നടക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഇഷ്ടഭോജ്യമായിട്ടുള്ള പാൽപ്പായസവും എല്ലാ നിവേദ്യങ്ങളിലും പ്രധാനമാണ് പാലെന്നുള്ളത്. ആ ഗോപൂജയുടെ ഒരു വലിയൊരു ചടങ്ങാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. എന്തുകൊണ്ടും വളരെ പ്രാധാന്യമുള്ള ഒരു ക്ഷേത്ര സന്നിധിയാണ് ഇരിങ്ങോൾ നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. നമുക്കറിയാം, 55-60 ഏക്കർ കൊടും വനത്തിനുള്ളിൽ ഭഗവതി മാത്രമായിട്ട് കുടികൊള്ളുന്ന ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രം. അതിന്റെ സഹോദര സ്ഥാനം അലങ്കരിച്ചുകൊണ്ട് ഏകദേശം 50 മീറ്റർ മാത്രം അകലത്തിൽ കുടികൊള്ളുന്ന നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമാണ് ഇവിടെയുള്ളത്. ദ്വാപരയുഗത്തിൽ കംസനെ എട്ടാമത്തെ പുത്രൻ വധിക്കുമെന്ന അശരീരി കേട്ട് കൊല്ലുന്നതിന് തയ്യാറായി ചെന്നിട്ടുള്ള കംസന് എട്ടാമത്തെ പുത്രനെ നോക്കുന്ന സമയത്തൊരു പെൺകുട്ടിയാണ് കണ്ടത്. അതിനെ കൊല്ലുന്നതിന് വേണ്ടി കാലിൽ പിടിച്ച് ഉയർത്തുന്ന സമയത്ത് ആകാശത്തിലേക്ക് മറിഞ്ഞ് അഭൗമ തേജസ്സായി മറിഞ്ഞിട്ടുള്ള ആ ഒരു ചൈതന്യം കുടികൊള്ളുന്ന ക്ഷേത്ര സന്നിധിയാണ് ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രം. അതുകൊണ്ട് തന്നെ ഇരിങ്ങോൾ ശ്രീ ഭഗവതി ക്ഷേത്രത്തിനും നീലംകുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിനും വളരെയേറെ പ്രാധാന്യമുണ്ട്, ബന്ധമുണ്ട്. അത് ഒരു സ്ഥലത്ത് ദർശിച്ചു കഴിഞ്ഞാൽ, ശ്രീകൃഷ്ണനെ ദർശിച്ചാൽ ഭഗവതിയെയും ദർശിക്കണം, ഭഗവതിയെയും ദർശിച്ചാൽ ശ്രീകൃഷ്ണനെയും ദർശിക്കണം എന്നുള്ള പണ്ട് മുതലേയുള്ള ആചാരം അതിന് വളരെയേറെ പ്രാധാന്യമർഹിക്കുന്നു. അതിന്റെ ചടങ്ങായിട്ടാണ് ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയോടനുബന്ധിച്ച് എല്ലാ വർഷങ്ങളിലുമുള്ള ഗോപൂജയുടെ ചടങ്ങാണ് ഇന്നിവിടെ നടത്തിയിട്ടുള്ളത്.
പഴങ്ങൾ, വെള്ളം, പുല്ല്, പൂമാല തുടങ്ങിയ വസ്തുക്കൾ സമർപ്പിക്കുകയും പ്രാർത്ഥനകൾ ചൊല്ലുകയും ചെയ്തു. ശ്രീകൃഷ്ണനും ശിവനുമായും അടുത്ത ബന്ധമുള്ളതായി വിശ്വസിക്കുന്നതിനാലാണ് പശുക്കളെ ആരാധിക്കുന്നത്. News desk, Perumbavoor.